ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതാ നല്ലൊരു അടിപൊളി ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്യാരറ്റ് കേക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. ആറ് ഒരു നാല് ക്യാരറ്റ് എടുത്തിട്ട് ഇതാ ഇതുപോലെ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണം കഷ്ണമാക്കിയിട്ട് കുക്കറിലിട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുക. ഒരു മൂന്നാല് വിസിലോളം ക്യാരറ്റ് അത്യാവശ്യം നല്ല വേവുന്ന രീതി, നല്ലോണം വെന്ത് കുഴയണം കേട്ടോ ക്യാരറ്റ്. അങ്ങനെ ആക്കിയിട്ട് വെക്കുക. എന്നിട്ട് വിസിൽ വന്നതിന് ശേഷം ആ ക്യാരറ്റ് നന്നായിട്ട് തണുക്കാൻ ആ വെള്ളമൊക്കെ ഒന്ന് ഊറി മാറ്റി വെക്കുക. അതിനുശേഷം ഇവിടെ ഒരു ബൗളിലേക്ക് ഒരു ആറ് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇതുപോലെ ആറ് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് ഞാനിപ്പോഴത്തെ ഒരു മുട്ടേൻ്റെ കണക്കിന് വെച്ചിട്ട് ആറ് ഏലക്ക എടുത്തിട്ടുണ്ട്. അത് ചതച്ചിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലേവർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് അതിലും കൂടുതൽ ഇട്ട് കൊടുക്കുക. മധുരം പിന്നെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ ഞാനിടുന്ന കണക്ക് നോക്കണ്ട, ഞാനിതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം മധുരം പോരാ എന്ന് തോന്നുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് ഇത് ഒന്ന് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് മിക്സായി വരണം. അതായത് ഈ പഞ്ചസാര ഒന്ന് ഇതിൽ കലങ്ങി ജസ്റ്റ് ഒന്ന് കലങ്ങി കിട്ടിയാൽ മതി. അങ്ങനെ മിക്സാക്കി വെച്ച്, കാരണം വെച്ചാൽ നമുക്കിത് മിക്സിയിലൊന്നും കൂടി അടിക്കാനുള്ളതാട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഇതാ ഇതുപോലെ ചൂട് തണയാൻ വേണ്ടി മാറ്റി വെച്ചത് ഞാൻ ഇതാ ഒരു പാത്രത്തിലേക്ക് ഡ്രെയിൻ ചെയ്തെടുക്കുക കേട്ടോ. ഇത് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ നല്ല വെള്ളം ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് വാഷ് ചെയ്യണം. അത് തണുത്ത വെള്ളം ഒന്ന് ഒഴിക്കുന്നുണ്ട്, കാരണം ഇത് പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിത് ഇതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ബ്ലെൻഡ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് അടിഞ്ഞു വരുന്നില്ല. അപ്പോൾ നമ്മളിതാ നേരത്തെ പറഞ്ഞ വെച്ച കോഴിമുട്ടൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഫുള്ളായിട്ട്. എന്നിട്ട് അതിന് ശേഷം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഈ ഒരു ബാറ്റർ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇതിലേക്ക് നമ്മൾ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാൽപ്പൊടി ഇതിൽ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പാൽപ്പൊടി നമുക്ക് ആവശ്യത്തിലധികം ആവശ്യത്തിലുള്ള അത്രയും ചേർത്ത് കൊടുക്കുക, നമുക്ക് ആവശ്യമുള്ള അത്രയും. ഇവിടെ ഞാനിപ്പോൾ ഒരു അഞ്ചാറ് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. പാൽപ്പൊടി എത്രത്തോളം കൂട്ടുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും. ഇതാ നമ്മളിത് അങ്ങനെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഡയറക്റ്റ് നമ്മൾ ഈ പാത്രം വെച്ചെടുക്കുക. കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം വെച്ചെടുക്കുക. എന്തിനാ വെച്ചാൽ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അതിലേക്ക് നെയ്യൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യാണ് കുറച്ചുകൂടി ബെസ്റ്റ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ച ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ, വെളിച്ചെണ്ണ അല്ല, സോറി ഓയിൽ. പക്ഷേ നെയ്യാകുമ്പോൾ കുറച്ചുകൂടി നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ അടിയിൽ ഞാനൊരു തട്ട് വെച്ചെടുക്കും. എന്താ വെച്ചാൽ പാത്രം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ തട്ട് വെച്ചെടുക്കും. പിന്നെ ഓവർ തീ അതിലേക്ക് പാടില്ല, നമ്മൾ കേക്ക് വേഗം അടി പിടിച്ച് കരിഞ്ഞു. അതിനുശേഷം ഈ ഇതിലേക്ക് നേരെ നമ്മൾ ബാറ്റർ ഒഴിച്ചെടുക്കും. ഈ ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഞാനൊരു ബ്ലാക്ക് മുന്തിരി കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് അപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മോൾ ഭാഗം ഒന്ന് വെന്ത് സെറ്റായതിന് ശേഷമാണ് രണ്ടാമത് ഞാൻ മുന്തിരി വെച്ചെടുക്കുന്നത്, മോൾ മോ മുകളിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇതാ കേക്കൊക്കെ നല്ല വൃത്തി നല്ല ഭംഗിയിൽ ബേക്കായി വന്നിട്ടുണ്ട്, നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ടാറ്റാ.